കണ്ടോ? ഹലോ ഗൈസ്,
പുതിയ സ്വാഗതം.
എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണേ?
പഴം നിറച്ചത്.
പഴം നിറച്ചത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീടുകളിൽ ഉണ്ടാക്കാൻ എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ പഴം നിറച്ചത് തന്നെയാണ്. അടുക്കളയിൽ അതിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് എടുക്കാം. അപ്പൊ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മളിപ്പോൾ അങ്ങനെ അടുക്കളയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പഴം നിറച്ചതിലേക്ക് വേണ്ട ഐറ്റംസ് ആണ് ഇരിക്കുന്നത്. ഇപ്പം എന്തൊക്കെയാണെന്ന് പറഞ്ഞോളൂ.
കശുവണ്ടി, മുന്തിരി, നെയ്യ്, പിന്നെ പഴം,
ആവശ്യത്തിനുള്ള പഴം, തേങ്ങ വെച്ചിട്ടുണ്ട്, മൈദ, ഓക്കെ, ഇത് ഏലക്കാപ്പൊടി.
തേങ്ങ, ഇത് മൈദ ഒന്ന് കുറുക്കിയെടുത്തതാണ്, ഏലക്കാപ്പൊടി.
അപ്പോൾ അതാ ഇത്ര ഐറ്റംസ് വെച്ചാണ് നമ്മൾ പ്രിപ്പറേഷൻ തുടങ്ങാൻ പോകുന്നത്.
ആദ്യമേ നെയ്ക്കകത്ത് കശുവണ്ടി മുന്തിരിയും ഒന്ന് ചൂടാക്കിയെടുക്കാം.
ഓക്കെ, നമുക്ക് നേരെ തുടങ്ങാം. അപ്പോൾ നമ്മൾ കശുവണ്ടി പരിപ്പ് അവിടെ വറുത്തെടുക്കുകയാണ് കേട്ടോ. മുന്തിരി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് രണ്ടും കൂടി ഒന്ന് വറുത്തെടുക്കാൻ. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്തെടുത്ത തേങ്ങയും കശുവണ്ടി പരിപ്പും മുന്തിരിയും എല്ലാം കൂടി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. പഴം നടുവേ മുറിച്ചിട്ട് ഇത് അതിലേക്ക് മിക്സ് ചെയ്യണം അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളതാ ഒരു 3.5 പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചും കഴിക്കുന്നതനുസരിച്ചും എടുക്കാം. അപ്പോൾ നമ്മളത്
ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ട്.
അതായത് നമ്മൾ സെൻറ്റർ ഇതുപോലെ ഇങ്ങനെ കത്തി വെച്ച് കീറിയിരിക്കുകയാണ്. അതിന് ശേഷം കണ്ടോ നമ്മൾ മിക്സ് ചെയ്തെടുത്ത തേങ്ങയും കാഷ്യൂനട്ടും എല്ലാം കൂടി ഈ പഴത്തിലോട്ട് ഫില്ല് ചെയ്യാണ് കേട്ടോ. നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമുക്ക് ചായക്കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് കിട്ടും കേട്ടോ. നമുക്ക് വീടുകളിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. വലിയ സമയമൊന്നും വേണ്ട ഇതിന്. അപ്പോൾ നമ്മളത് ഫില്ല് ചെയ്ത് നിറച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മിക്സ് ചെയ്ത് വെച്ച മൈദ കൊണ്ട് ഒന്ന് അടച്ചു വയ്ക്കുകയാണ്. എന്നിട്ടാണ് നമ്മൾ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നത്. അത് അടച്ചു വയ്ക്കുകയാണ് കേട്ടോ നമ്മൾ ആ ഫില്ല് ചെയ്ത ഭാഗം. ഓക്കെ, ഇനി നമുക്കിതെല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ.
അങ്ങനെ ഇത് കണ്ടോ, നമ്മൾ പഴത്തേൽ മിക്സ് ചെയ്ത് വെച്ചിരുന്ന തേങ്ങയും കാഷ്യൂനട്ടും മുന്തിരിയും എല്ലാം കൂടി ഫില്ല് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ചെറിയ രീതിയിൽ മൈദ വെച്ചിട്ട് ഒന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എണ്ണയിലൊന്ന് വറുത്തെടുക്കാം. നമ്മൾ ഓരോന്നായിട്ട് ആ എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കാൻ പോവാണ്. കണ്ടോ, നമ്മളാദ്യം തന്നെ ആ മൈദ വെച്ച് അടച്ച ഭാഗമാണ് കേട്ടോ ഒന്ന് എണ്ണയിൽ മുക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പഴം നിറച്ചത് ഏകദേശം ഒരു സൈഡ് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിടാം. കണ്ടോ, നമ്മൾ ആദ്യം വെച്ച ഭാഗം ഏകദേശം കളറൊക്കെ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. സെക്ഷനിൽ വെച്ച പഴം നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, പഴം കൂടി ഇനി വറുത്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പഴം നിറച്ചത് നല്ല സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. പഴം നിറച്ചത് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വെന്ത് അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ നെയ്യിൻ്റെയൊക്കെ നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അങ്ങനെ നമ്മുടെ പഴം നിറച്ചത് അവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് വലിയ എടുത്തു പറയാനായിട്ടൊന്നുമില്ല. നമുക്ക് തട്ടുകടകളിലും നമുക്ക് ചായക്കടകളിലൊക്കെ ഡെയിലി കിട്ടുന്നതാണ്. നമുക്കതുപോലെ തന്നെ വീടുകളിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, നമ്മൾ ആ ഫില്ലിങ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ കണ്ടോ. അപ്പം എന്തായാലും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. സംഭവം കൊള്ളാട്ടോ. അപ്പൊ നമുക്കിത് വലിയ സ്പെഷ്യലൊന്നും പറയാനില്ല, കാരണം നമുക്കിത് എപ്പോഴും കടകളിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പൊ എന്തായാലും നമുക്ക് വീടുകളിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എന്തായാലും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. സംഭവം കൊള്ളാട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ ആ നിറച്ച് വെച്ച എന്താ ആ ഫില്ലിങ്സ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് പഴവും കണ്ടില്ലേ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ എന്തായാലും നമ്മുടെ ഈ പഴം നിറച്ചതിൻ്റെ കുഞ്ഞു വീഡിയോ നമ്മൾ വെച്ച് അവസാനിപ്പിക്കുകയാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കും. ബൈ.